പീഡന പരാതിയിൽ മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചതോടെ അദ്ദേഹം എം എൽ എ ആയി തുടരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവ് ഉൾപ്പെടെയുള്ളവ എം എൽ എക്കെതിരായ കുറ്റം തെളിയിക്കുന്നതാണെന്നാണ് പോലീസിന്റെ വാദം. വാട്സാപ്പ് ചാറ്റ്, ഇമെയിൽ സന്ദേശം എന്നിവയ്ക്ക് പുറമെ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. നടിയുടെ പരാതിയിൽ കൊച്ചി മരട് പോലീസാണ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് എം എൽ എക്കെതിരായ പീഡന പരാതിയിലെ കുറ്റപത്രം സമർപ്പിച്ചത്. പരാതിക്കാരി ആരോപിക്കുന്ന കുറ്റങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. എന്നാൽ മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും അദ്ദേഹം എം എൽ എ ആയി തുടരും തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. മുകേഷിനെതിരെ കേസിൽ കോടതി തീരുമാനം വരുന്നതുവരെ അദ്ദേഹം എം എൽ എ ആയി തുടരുമെന്ന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആരെങ്കിലും പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമില്ല, ഇക്കാര്യം കൈകാര്യം ചെയ്യേണ്ടത് കോടതിയാണ്. കോടതിയിൽ നിന്ന് തീരുമാനം വരുന്നതുവരെ അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് തുടരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം മുകേഷിനെതിരെ നൽകിയ പീഡന പരാതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതിൽ സർക്കാരിനോടും എസ് ഐ ടിയോടും നന്ദിയുണ്ടെന്ന് മുകേഷിനെതിരെ പരാതി നൽകിയ നടി വ്യക്തമാക്കി.
കുറ്റപത്രം സമർപ്പിച്ചതിൽ എനിക്ക് വളരെയേറെ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് ക്രെഡിറ്റും നന്ദിയും രേഖപ്പെടുത്തുന്നത് ഗവൺമെൻറ്റിനോടും എസ് ഐ ടിയോടാണ്. എസ് ഐ ടിയുടെ അത്യുജ്വലമായ ഒരു അന്വേഷണം ആണ്. കാരണം ഞാൻ പോലും അറിയാതിരുന്ന തെളിവുകളാണ് അവർ എൻ്റെ രണ്ടായിരത്തി എട്ട് മുതലുള്ള ഇമെയിലും എല്ലാം. കാരണം അത്രത്തോളം ഞാൻ അവരുമായിട്ട് സഹകരിച്ചു. അവരും അത് തന്നെയാണ് പറഞ്ഞത്, സഹകരിക്കുക. കാരണം നമ്മളോട് സത്യമുണ്ടെങ്കിൽ അവർ നമ്മളെ ചേർത്ത് പിടിക്കും, സത്യം വെളിയിൽ കൊണ്ടുവരും. പക്ഷേ ആദ്യമേ കള്ളമെല്ലാം പെട്ടെന്ന് ഇങ്ങനെ പ്രചരിക്കും, എന്നാൽ സത്യം വാദ്യ മേ മേളങ്ങളോടുകൂടെ പുറകെ വരുമെന്നാണ്. അതുകൊണ്ട് എനിക്ക് ഈ എല്ലാവരോടും നന്ദി പറയുന്നു, ഗവൺമെൻറ്റിനോടും ലോ എൻഫോഴ്സും എസ് ഐ ടിയോടും ഈ നിമിഷത്തിൽ പ്രത്യേകം നന്ദി പറയുകയാണ്.
പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി ഇടപെട്ടുവെന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഒട്ടേറെ ഭീഷണികൾ നേരിട്ടുവെന്നും നടി പറഞ്ഞു. താരസംഘടനയായ അമ്മയിലെ അംഗത്വം വാഗ്ദാനം ചെയ്ത പല സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മുകേഷ് കയറി പിടിച്ചുവെന്നും നടിയുടെ ആരോപണം. കേസിൽ നേരത്തെ നടന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. പിന്നീട് മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി പിൻവലിക്കുന്നതായി നടി അറിയിക്കുകയും ചെയ്തു. ജയസൂര്യയ്ക്ക് പുറമെ ബാലചന്ദ്ര മേനോൻ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ലോയേഴ്സ് കോൺഗ്രസ് നേതാവായിരുന്ന അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ എന്നിവരും രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരും ഉൾപ്പെടെ ഏഴുപേർക്കെതിരെയാണ് നടി പരാതി നൽകിയത്. എന്നാൽ സർക്കാരിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി പരാതിയിൽ നിന്ന് പിൻവാങ്ങുന്നതായി നടി അറിയിക്കുകയും ചെയ്തു. അന്വേഷണം ശരിയായ രീതിയിൽ നടന്നില്ലെന്നും അവർ അന്ന് ആരോപിച്ചിരുന്നു. News desk oneindia Malayalam.